അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഹിയുദ്ധീൻ മാല കേരളീയർക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വിധം പ്രസിദ്ധമാണ്. മുഹിയുദ്ധീൻ മാല കേരളത്തിൻ്റെ ആത്മീയ മണ്ഡലത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച മുഹിയുദ്ധീൻ മാല, അതിൻ്റെ ആശയം വിശദീകരിക്കുന്ന കൃതികളും വീഡിയോകളുമൊക്കെ ധാരാളമായി നമുക്ക് ലഭിക്കുമെങ്കിലും ഹ്രസ്വമായി ലളിതമായി അതിൻ്റെ ആശയം വിശദീകരിക്കുന്ന ചെറിയ എപ്പിസോഡുകൾ ചെയ്യണമെന്നത് കാലമായുള്ള ആഗ്രഹമായിരുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളുടെ ചാനലായ മീം മീഡിയയിലൂടെ ഓരോ എപ്പിസോഡുകളായി ഓരോ വരികളെ ചെറിയ രീതിയിൽ വിശകലനം ചെയ്യണമെന്നാണ് ആഗ്രഹം. ഈ സൽക്കർമ്മത്തിലൂടെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, ലോകത്തിൻ്റെ ആത്മീയ ലോകത്തെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മഹാനവറുകളുടെ പൊരുത്തവും ഇഷ്ടവും ലഭിക്കാനായാൽ അതാണല്ലോ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം.